പോത്ത് Gopalan ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vaniyamkulam ചന്തയിലാണ്. ഇന്ന് ചന്തയിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പോത്താണ്. ഒരു ഒന്നൊന്നര ക്വിൻ്റൽ വെയിറ്റ് വരും ഉറപ്പാണ്, അത്രയ്ക്ക് സൈസാണ്. ഹരിയാനയിൽ നിന്ന് വന്ന രാവിലത്തെ ലോഡാണ്, മുറ പോത്താണ്. പലരും വന്ന് വിലയൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷേ അവിടെ ഏൽക്കുന്നില്ല. ഒരു വലിയൊരു ആനപ്പോത്ത് തന്നെയാണ്.
ഏത് വഴിക്കാ? അതൊക്കെ.
കൂടുതൽ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thanks for watching.